നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഹാർദിക്കിൻ്റെ മുംബൈ ഇത്തവണ കിരീടത്തിൽ കുറഞ്ഞതൊന്നും ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ തവണ Rohit Sharma യിൽ നിന്ന് ക്യാപ്റ്റൻസി ഏറ്റെടുത്തെങ്കിലും ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് കടന്നുപോയത്. ആ Hardik അല്ല ഇപ്പോൾ. ടി ട്വൻ്റി വേൾഡ് കപ്പോടുകൂടി ആരാധകരുടെ ഹൃദയത്തിലേക്ക് വീണ്ടും ചേക്കേറിയ ഹാർദിക്കിൻ്റെ കീഴിൽ ഇത്തവണ എം ഐ പൊളിച്ചെടുക്കുന്നത് കാണാൻ വേണ്ടി ആരാധകർ കാത്തിരിപ്പാണ്. ഇപ്പോൾ I P എല്ലിൻ്റെ ഷെഡ്യൂൾ ഒഫീഷ്യലി പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. ഉദ്ഘാടന മത്സരം മാർച്ച് ഇരുപത്തി രണ്ടിന് ആർ സി ബിയും കെ കെ ആറും തമ്മിൽ കൊൽക്കത്തയിലാണ്. മുംബൈ ഇന്ത്യൻസിൻ്റെ മത്സരങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പരിശോധിക്കുകയാണ്. ഇതിൽ മുംബൈ ഇന്ത്യൻസിൻ്റെ ആദ്യ മത്സരം വരുന്നത് മാർച്ച് ഇരുപത്തി മൂന്നിന് തന്നെയാണ്. അതായത് ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനം, ഇരുപത്തി മൂന്നിന് മുംബൈ കളിക്കുന്നു. അത് പക്ഷേ ഹോം മത്സരമല്ല, അങ്ങ് ചെന്നൈയിലാണ്. സി എസ് കെ നേരിടണം ചെപ്പോക്കിൽ. മാർച്ച് ഇരുപത്തി മൂന്നിന് C S K versus Mumbai Indians പോരാട്ടത്തോടുകൂടി ഹാർദിക്കിന്റെ മുംബൈയുടെ പടയോട്ടം ആരംഭിക്കുകയായി. മാർച്ച് ഇരുപത്തി ഒമ്പതിന് അവരുടെ അടുത്ത മത്സരം, അതും എവേ മത്സരമാണ്, ഗുജറാത്ത് ടൈറ്റൻസുമായിട്ട് അഹമ്മദാബാദിലാണ് ആ കളി. അതിനുശേഷം മാർച്ച് മുപ്പത്തി ഒന്നിനാണ് അവർ വാങ്കഡയിലേക്ക് എത്തുന്നത്. അവരുടെ ഹോം ഗ്രൗണ്ടിൽ ആദ്യ മത്സരം മാർച്ച് മുപ്പത്തി ഒന്നിന് കെ കെ ആറുമായിട്ട്. ഏപ്രിൽ നാലിന് വീണ്ടും എവേ മത്സരം ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ ലക്നൌവിൽ പോയി കളിക്കും. ഏപ്രിൽ ഏഴിന് മുംബൈയിൽ വെച്ചിട്ട് അവർ ആർ സി ബിയെ നേരിടുന്നു. ഏപ്രിൽ പതിമൂന്നിന് ഡൽഹിയിൽ പോയിട്ട് ഡി സിയുമായിട്ട് കളിക്കും. ഏപ്രിൽ പതിനേഴിന് മുംബൈയിൽ വെച്ച് എസ് ആർ എസിനെ നേരിടും. അതിനുശേഷം അവരുടെ അടുത്ത കളി വരുന്നത് ഏപ്രിൽ ഇരുപതിനാണ്. സി എസ് കെക്കെതിരെയുള്ള കളി, അത് മുംബൈയിൽ വെച്ചിട്ടാണ് നടക്കുക. സി എസ് കെക്കെതിരെയുള്ള രണ്ടാമത്തെ കളിയാണത്. ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഹൈദരാബാദിനെതിരെ ഹൈദരാബാദിൽ പോയി കളിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിയേഴിന് മുംബൈയിൽ വെച്ചിട്ട് ലക്നൗ സൂപ്പർ ജയന്റ്സുമായിട്ട് കളി. മെയ് ഒന്നിന് ജയ്പൂരിൽ രാജസ്ഥാൻ റോയൽസ് നേരിടുമ്പോൾ മെയ് ആറിന് മുംബൈയിൽ വെച്ച് ഗുജറാത്ത് ടൈറ്റൻസുമായിട്ട് കളിക്കും. മെയ് പതിനൊന്നിന് ധരംശാലയിൽ പോയിട്ട് പി ബി കെ എസുമായിട്ട് കളിക്കുന്നു. പി ബി കെ എസിന്റെ ഹോം മത്സരമാണത്, പക്ഷേ കളി നടക്കുന്നത് ഹിമാചൽ പ്രദേശിലാണെന്ന് മാത്രം. മെയ് പതിനഞ്ചിന് മുംബൈയിൽ വെച്ചിട്ട് അവർ ഡി സിയെ നേരിടുന്നതോടുകൂടി അവരുടെ ലീഗ് ഘട്ടത്തിലെ മത്സരങ്ങൾ അവസാനിക്കും. അപ്പോൾ മുംബൈയിലൊക്കെ പോയി കളി കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും, അല്ലെങ്കിൽ മുംബൈയിലുള്ള നമ്മുടെ മലയാളി സുഹൃത്തുക്കളൊക്കെ ഒരുപക്ഷെ നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മുംബൈ ഇന്ത്യൻസിന്റെ മുംബൈയിലെ മത്സരങ്ങളുടെ ഷെഡ്യൂൾ ഒരിക്കൽ കൂടി ഒന്ന് പറയുകയാണ്. മാർച്ച് മുപ്പത്തി ഒന്നിന് കെ കെ ആറുമായിട്ടാണ് അവരുടെ വാങ്കഡെയിൽ ആദ്യ കളി. ഏപ്രിൽ ഏഴിന് ആർ സി ബിയുമായിട്ട് അവിടെ വെച്ച് കളിക്കും. ഏപ്രിൽ പതിനേഴിന് എസ് ആർ എച്ചുമായിട്ട് മുംബൈയിൽ വീണ്ടും കളിക്കുന്നു. ഏപ്രിൽ ഇരുപതിന് സി എസ് കെയുമായിട്ട്, ഏപ്രിൽ ഇരുപത്തിയേഴിന് എൽ എസ് ജിയുമായിട്ട്, മെയ് ആറിന് ജി ടിയുമായിട്ട്, മെയ് പതിനഞ്ചിന് ഡി സിയുമായിട്ട്. ഇതാണ് മുംബൈയിലെ വാങ്കഡെയിലെ മുംബൈ ഇന്ത്യൻസിന്റെ മത്സരങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.